നടൻ കൃഷ്ണകുമാറിന്റെ മകളായ അഹാന സിനിമയിലേക്ക് എത്തുന്നത് അച്ഛന്റെ പാതയിലൂടെയാണ്. തുടക്കം ഞാൻ സ്ലീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയാണ്. വലിയ കണ്ണുകളും നിഷ്കളങ്കമായ ആ മുഖവുമൊക്കെ ആരാധകരുടെ ശ്രദ്ധ നേടി. പിന്നീട് ഇടവേളയെടുത്ത അഹാന ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള എന്ന ചിത്രത്തിലൂടെ തിരികെ വരികയായിരുന്നു. ഇന്ന് സിനിമയിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സജീവമാണ് അഹാന. സിനിമയേക്കാൾ കൂടുതൽ അഹാന ആരാധകരെ നേടിയത് സോഷ്യൽ മീഡിയയിലൂടെയാകും. തന്റെ വ്ലോഗുകളിലൂടെയും റീലുകളിലൂടെയുമൊക്കെ അഹാന വൈറലാവാറുണ്ട്. അഹാനയുടെ സഹോദരിമാരും ഇന്ന് സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ്. അതേസമയം അഹാനയുടെ വ്യക്തി ജീവിതവും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. അഹാനയുടെ പ്രണയവും വിവാഹത്തെക്കുറിച്ചുമുള്ള ചർച്ചകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. എന്നാൽ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായൊരു മറുപടി അഹാന നൽകിയിട്ടില്ല. ഇപ്പോഴിതാ ആരാധകരുടെ ചില ചോദ്യങ്ങൾക്ക് അഹാന നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. പുതിയ വീട് വെച്ച് താമസം മാറുകയാണോ എന്ന ആരാധകരുടെ ചോദ്യത്തിനാണ് അഹാന മറുപടി പറയുന്നത്. നേരത്തെ കഴിഞ്ഞ വർഷം നടന്ന നല്ല കാര്യങ്ങൾ കോർത്തിണക്കി ഒരു വീഡിയോ അഹാന പങ്കുവച്ചിരുന്നു. അത് അവസാനിക്കുന്നത് നിർമ്മാണ ഘട്ടത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ചിത്രവുമായാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആരാധികയുടെ ചോദ്യം. വീട് പണി തുടങ്ങിയോ എന്നായിരുന്നു ആരാധിക ചോദിച്ചത്. ചില കാര്യങ്ങൾ നടന്നു കഴിഞ്ഞ് മാത്രമല്ലേ നമ്മൾ പറയാറുള്ളൂ. കുറച്ച് സമയം കൂടി കഴിഞ്ഞ് വിശദമായി അത് പറയാം. വീടാണോ മറ്റെന്തെങ്കിലുമാണോ എന്ന് ഇപ്പോൾ വെളിപ്പെടുത്താനാകില്ല എന്നായിരുന്നു അതിന് അഹാന നൽകിയ മറുപടി. അതേസമയം ഈ വർഷം വിവാഹമുണ്ടാകുമോ എന്ന ചോദ്യത്തിനും അഹാന മറുപടി പറയുന്നുണ്ട്. ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകും എന്ന് പറഞ്ഞ അഹാന അത് തിരുത്തി. ഇല്ല, 2 വർഷത്തിനുള്ളിൽ എന്തായാലും വിവാഹം കാണുമെന്ന് തിരുത്തുന്നുണ്ട്. അതേസമയം അഹാനയും ഛായാഗ്രാഹകൻ നിമീഷ് രവിയും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇരുവരും വർഷങ്ങളായി സുഹൃത്തുക്കളാണ്. നിമീഷിന്റെ ജന്മദിനത്തിൽ അഹാന പങ്കുവച്ച കുറിപ്പ് വൈറലായി മാറിയിരുന്നു. എന്നാൽ പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ചകളോട് ഇരുവരും പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ കുടുംബത്തിലെ അടുത്ത കല്യാണം അഹാനയുടേതായിരിക്കുമെന്ന് അമ്മ സിന്ധു നേരത്തെ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലും താരമാണ് അഹാന. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും റീലുകളും വ്ലോഗുകളുമെല്ലാം ചർച്ചയാവാറുണ്ട്.